The Journalistലേക്ക്. O Abdulla എന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഇസ്ലാമിക പണ്ഡിതൻ എന്ന് പറയപ്പെടുന്നയാളും ഇപ്പോൾ എയറിലാണ്. ഇയാൾ എയറിലായതിന് പിന്നിലെ കാരണം മമ്മൂട്ടിക്ക് വേണ്ടി mohanlal sabarimala യിൽ നടത്തിയ വഴിപാട് അനിസ്ലാമികമാണെന്നും അത് മമ്മൂട്ടി പറഞ്ഞിട്ടാണെങ്കിൽ മാപ്പ് ചോദിക്കണം ഇസ്ലാമിക സമൂഹത്തോട് മമ്മൂട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ചില വാചകങ്ങൾ ചാനലുകളിലൂടെ പറയുകയും ചെയ്തതിൻ്റെ പേരിലാണ്. ഒ അബ്ദുള്ള പറഞ്ഞ വാക്കുകൾ ഒന്ന് കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. എങ്ങനെയാണ് ഒ അബ്ദുള്ളയെ ചാരി മുസ്ലിങ്ങളെ മുഴുവൻ കേരളത്തിൽ കടന്നാക്രമിക്കുന്ന ഒരു കൂട്ടർ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതെന്നും അത് ഭയത്തോടെയും ജാഗ്രതയോടും കൂടി കണ്ടില്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും അതിൻ്റെ അനന്തര ഫലങ്ങളെന്നുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഒ അബ്ദുള്ള പറഞ്ഞ വാക്കുകളൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് mohanlal അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. വളരെ ഗുരുതരമായൊരു വീഴ്ച മമ്മൂട്ടി എന്ന് പറയുന്ന അനുഗ്രഹീത സിനിമാ നടൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ നടൻ mohanlal വഴിപാട് നേർന്നിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് മമ്മൂട്ടി പറഞ്ഞേൽപ്പിക്കാതെ mohanlal ഇൻ്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം mohanlal ഇൻ്റെ വിശ്വാസം അത്രത്തോളം ശബരിമല ശാസ്താവിനെ സംബന്ധിച്ച് അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചിലത് ചെയ്തു എന്നേ കണക്കാക്കേണ്ടതുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചാണ് അത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം ഇസ്ലാമിക ദൃഷ്ട്യാ അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അദ്ദേഹത്തോട് അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിനെല്ലാം ലംഘനമാണത്.
നോക്കുക, ഇത് കേട്ടിട്ട് ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിൽ തന്നെയാണ് ഞാനൊരു സംശയവുമില്ല. കാരണം മാധ്യമം പത്രത്തിൻ്റെ തുടക്കം മുതലുള്ള എഡിറ്ററും മാധ്യമ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ച് പരിചയവും കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയിൽ നിരവധി വാർത്തകളിലൂടെയും വിശകലനങ്ങളിലൂടെയും ഒക്കെ ഇടപെടുകയും ചെയ്തിട്ടുള്ളയാളാണ് ഈ ഒ അബ്ദുള്ള. അദ്ദേഹം ഇസ്ലാമിക പണ്ഡിതനായി തന്നെയാണ് പലപ്പോഴും പല വേദികളിലും അറിയപ്പെടുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഇതെന്തു പറ്റി എന്ന ചോദ്യം ഇപ്പോൾ ഇസ്ലാം മത വിശ്വാസികൾ പോലും പരസ്പരം ചോദിക്കുകയാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞത് ഇസ്ലാമികമോ അനിസ്ലാമികമോ ആയിക്കൊള്ളട്ടെ, പക്ഷെ മമ്മൂട്ടിക്ക് വേണ്ടി mohanlal sabarimala യിൽ വഴിപാട് നടത്തിയ കോണ്ടെക്സ്റ്റ് അത് മതപരമല്ല, മതനിരപേക്ഷപരമാണ്, സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ മതത്തിന് ഒരു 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 കാര്യവുമില്ല മിസ്റ്റർ. അത് താങ്കൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ ഇന്ന് മാധ്യമപ്രവർത്തകരായ മാത്യു സാമുവൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. അദ്ദേഹം പറയുന്ന ആ വാചകങ്ങൾ നോക്കുക. ഇസ്ലാമിക മത തീവ്രവാദി പൂജ്യം അബ്ദുള്ള ശരിക്കുമുള്ള സ്വഭാവം പുറത്തായി, മത തീവ്രവാദിയായി ജീവിക്കണം, കേരള മുസ്ലിങ്ങളോടും മമ്മൂട്ടിയോടും ആഹ്വാനവുമായി പൂജ്യം അബ്ദുള്ള എന്നാണ്. അത് ഈ ഒ അബ്ദുള്ളയെ പൂജ്യം അബ്ദുള്ള എന്ന് പറഞ്ഞ് സർക്കാസ്റ്റിക്കായിട്ടാണ് മാധ്യമപ്രവർത്തകനായ മാത്യു സാമുവൽ തൻ്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 3 ലക്ഷത്തോളം മാത്രം സബ്സ്ക്രൈബേഴ്സ് ഉള്ള അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഈ വീഡിയോ വന്നിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ 1.5 ലക്ഷത്തിനുമേൽ പ്രേക്ഷകരായി.
അദ്ദേഹം ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഏതാണ്ട് 5-ഓ 6-ഓ മണിക്കൂറുകൾക്കുള്ളിൽ യൂട്യൂബറായ സാജൻ സ്കറിയ ഈ വീഡിയോ വീണ്ടും ചെയ്തിട്ടുണ്ട്. ഇതേ ടോപ്പിക്, അതായത് മാത്യു സാമുവൽ ചെയ്തത് നേരെ കോപ്പി ചെയ്തിട്ട് സാജൻ സ്കറിയ ചെയ്തിരിക്കുന്ന വീഡിയോ. അദ്ദേഹത്തിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: മമ്മൂട്ടിക്ക് ഹൂറികളെ കിട്ടില്ല, വഴിപാട് നടത്തി സ്വർഗയാത്ര തടഞ്ഞ് mohanlal, വഴിപാട് നടത്തിയ ലാലേട്ടൻ പെട്ടു, മമ്മുക്ക സ്വർഗത്തിൽ പോകില്ല എന്നാണ് ഈ ഒ അബ്ദുള്ള വിഷയത്തിൽ മാത്യു സാമുവലിൻ്റെ വീഡിയോ കോപ്പി ചെയ്ത് യൂട്യൂബർ സാജൻ സ്കറിയ ചെയ്ത വീഡിയോയുടെ തംബ്നെയിലും ടൈറ്റിലും ഒക്കെ ഇങ്ങനെയാണ്. നോക്കുക, അതിൻ്റെ അളവുകൾ മാറുന്നുണ്ട്. നോക്കുക, മമ്മൂട്ടിക്ക് ഹൂറികളെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കൂടി ഇസ്ലാമിനെ കടന്നു കയറിയിട്ടാണ് സാജൻ സ്കറിയ തൻ്റെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊക്കെ ഞാൻ കേട്ടു നോക്കി. അതിലൊക്കെ മുസ്ലിങ്ങളെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന പല പദപ്രയോഗങ്ങളും എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പലതും സാജൻ സ്കറിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്യു സാമുവലാണെങ്കിൽ ഒ അബ്ദുള്ളയെ കടന്ന് അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിരവധിയായിട്ടുള്ള പ്രചാരണങ്ങൾ പിന്നീട് വന്നിട്ടുണ്ട്. അതായത് ഒ അബ്ദുള്ള പറയുന്നത് മുസ്ലിങ്ങളുടെ ശബ്ദമാണ്, കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ ഇങ്ങനെയാണ്, അവർക്ക് മതനിരപേക്ഷതയില്ല, അവർക്ക് അവരുടെ മതമാണ് വലുത്, അവരുടെ മതത്തിൽപ്പെട്ടവരല്ലാത്തവരെ ആരെയും മുസ്ലിങ്ങൾ അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒ അബ്ദുള്ളയെ മുൻനിർത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ മുസ്ലിം സമുദായത്തിന് നേരെ കേരളത്തിൽ ഒരു ക്യാമ്പയിൻ പോലെ വരുന്നുണ്ട്. അവിടെയാണ് എൻ്റെ ഒരു പ്രശ്നം. അതായത് ഒ അബ്ദുള്ള പറയുന്നത് എല്ലാ മുസ്ലിങ്ങളും അംഗീകരിക്കുന്നുണ്ടോ? ഇതാണോ യഥാർത്ഥ മുസ്ലിം? അല്ലെങ്കിൽ മുസ്ലിങ്ങളെല്ലാവരും ഒ അബ്ദുള്ള പറയുന്നത് പോലെ മമ്മൂട്ടിക്ക് വേണ്ടി പ്രിയപ്പെട്ട സ്നേഹിതനായ mohanlal ഒരു അമ്പലത്തിൽ പോയി വഴിപാട് നടത്തുമ്പോൾ, അതും അയ്യപ്പനും വാവരുമുള്ള ശബരിമല ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തുമ്പോഴേക്കും പൊട്ടിത്തെറിച്ച് ക്ഷോഭത്തോടു കൂടി രംഗത്ത് വന്ന് മമ്മൂട്ടി മാപ്പ് പറയണം, മമ്മൂട്ടി ത്വാബ ചെയ്യണം, മമ്മൂട്ടി ചെയ്തത് അനിസ്ലാമികമാണ് എന്നൊക്കെ പറയുന്ന വിധത്തിലാണോ കേരളത്തിലെ മുസ്ലിങ്ങൾ പെരുമാറുന്നത് എന്നതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളിതിൽ പരിശോധിക്കേണ്ട വിഷയം. കാരണം ഈ ഒ അബ്ദുള്ളയെ കാണിച്ചുകൊണ്ട് കേരളത്തിലെ സകല മുസ്ലിങ്ങളും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഈ ക്യാമ്പയിൻ വരുന്നത് എവിടെ നിന്നാണ്? ഹലാൽ ജിഹാദ് എന്ന് പറഞ്ഞ്, ലവ് ജിഹാദ് എന്ന് പറഞ്ഞൊക്കെ നടക്കുന്ന അതേ ആളുകൾ തന്നെയാണ് ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നത്. അത് കാട്ടുതീ പോലെ കേരളത്തിൽ പടർന്നു പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾ എങ്ങനെയാണ് ഒ അബ്ദുള്ളയോട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളോട് പ്രതികരിക്കുന്നത് എന്നറിയാനായിട്ട് നമുക്ക് നോക്കാം. എല്ലാ മുസ്ലിങ്ങളും ഒ അബ്ദുള്ളയെ പോലെയാണോ എന്നത് മാത്രമാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അതിൽ സഹീർ പുൽപ്പറമ്പ് എന്ന് പറയുന്നൊരു ഐഡിയിൽ നിന്ന് അദ്ദേഹം കഴിഞ്ഞ ഒരു 7 മണിക്കൂർ മുമ്പ് ഈ വിഷയത്തിൽ, അതായത് മാത്യു സാമുവലും marunadan shajan സ്കറിയയും ഒക്കെ വീഡിയോ ചെയ്യുന്നതിന് വളരെ മുമ്പ് തന്നെ ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഈ സഹീർ പുൽപ്പറമ്പ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വലിയ കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ എഴുതുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അല്ല, അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. വെറുപ്പ് ഇരന്നു വാങ്ങുന്ന മതമാക്കി ഇസ്ലാം മതത്തെ മാറ്റിയത് ഇയാളെപ്പോലുള്ള ഊളകളാണ്. ഇതുപോലൊരു നാറിയ വർത്താനം ഈ നൂറ്റാണ്ടിൽ കേട്ട് കാണില്ല. അധിക പ്രസംഗം മാത്രമല്ലിത്, മുന്തിയ വർഗീയ പ്രസംഗം കൂടിയാണ്. മനുഷ്യർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ ഒട്ടനവധി വഴികളുണ്ട്.
തനിക്ക് പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടി വിശ്വാസിയായ ഒരാൾ പ്രാർത്ഥിക്കുന്നതും വഴിപാട് കഴിപ്പിക്കുന്നതും പൂജ ചെയ്യുന്നതുമൊക്കെ മനുഷ്യർ തമ്മിലുള്ള പ്രകടമായ സ്നേഹത്തിൻ്റെ വഴികളാണ്. അത് കണ്ട് മനുഷ്യരായ എല്ലാവർക്കും ഉള്ളു നിറഞ്ഞിട്ടുണ്ട്, കണ്ണു നനഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില ദുർബുദ്ധികൾക്ക് അതത്ര രസിച്ചിട്ടില്ല. മുസ്ലിം സമുദായത്തോട് മാപ്പ് പറഞ്ഞ് തൗബ ചെയ്യണം പോലും. പിന്നെ ഇയാൾ പറയുന്നതും കേട്ട് അതിന് വരാനിരിക്കുകയല്ലേ? എത്ര ചീഞ്ഞ മനസ്സാണ് വിശ്വാസി എന്ന് അഹങ്കരിക്കുന്ന ഇയാൾക്ക് എന്ന് നോക്കൂ. എന്തിനാണ് പടച്ചോനെ ഇത്തരം ദുരന്തങ്ങളെ സൃഷ്ടിച്ച് മനുഷ്യരെ പരീക്ഷിക്കുന്നത്? ഓ അബ്ദുള്ള, നിങ്ങൾ തുപ്പിയ ഈ വെറുപ്പിന് സമൂഹത്തോട് മാപ്പ് പറയേണ്ടത് നിങ്ങളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഷാഹിറ എടക്കാട് എന്ന് പറയുന്ന ഒരു ആളുടെ പേരും കൂടി കോട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ആളുടെ പോസ്റ്റ് ഇദ്ദേഹം കോപ്പി ചെയ്തതായിരിക്കാം. എന്തായാലും ഇത് വ്യാപകമായി തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള നിരവധി ആളുകൾ ഒ അബ്ദുള്ളക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും പ്രതിഷേധം രൂക്ഷമായതോടുകൂടി ഒ അബ്ദുള്ള തൻ്റെ പോസ്റ്റ് FBയിൽ നിന്ന് മുക്കിയിട്ടുണ്ട്. അതിനടിയിൽ ഇബ്രാഹിം VP എന്ന് പറയുന്ന ആൾ വന്നിട്ട് പറയുന്നുണ്ട്, മമ്മൂട്ടി പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് തടി സലാമത്താക്കിയല്ലേ അബ്ദുള്ളക്ക എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് പണി പാളി എന്ന് മനസ്സിലായപ്പോൾ മമ്മൂട്ടി പോസ്റ്റ് താങ്കൾ ഡിലീറ്റ് ചെയ്തല്ലോ എന്നാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അതിന് ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒ അബ്ദുള്ള ഇടുന്ന വീഡിയോകളുടെ അടിയിലൊക്കെ പോയിട്ട് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തന്നെ ഒറിജിനൽ ഐഡിയിൽ വന്നിട്ട് ഒ അബ്ദുള്ളയെ ചീത്ത വിളിക്കുന്നുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളെല്ലാവരും ഒ അബ്ദുള്ളയെ പോലെ ചിന്തിക്കുന്നവരാണെന്നോ മുസ്ലിങ്ങളെല്ലാവരും മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച mohanlal ഇനെതിരെ തിരിയുകയാണ് എന്നൊന്നും അർത്ഥമില്ല. പക്ഷെ ചില ആളുകൾ ഇത് മൊത്തത്തിൽ മുസ്ലിമിൻ്റെ പ്രശ്നമാക്കി, അല്ലെങ്കിൽ മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മറ്റു മതങ്ങളെ കടന്നാക്രമിക്കുന്നു, മറ്റു മതങ്ങളുടെ ആരാധന വിലക്കുന്നു, അല്ലെങ്കിൽ മറ്റു മതങ്ങളുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു വിഷയത്തെയും മുസ്ലിങ്ങൾക്കെതിരായിട്ട് പൊതുവിൽ തിരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇതിലെനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. മമ്മൂട്ടി mohanlal ഉം മതം കൊണ്ട് സുഹൃത്തുക്കളായ, അല്ലെങ്കിൽ മതം നോക്കി ഈ നീ ഇന്ന മതം ഞാൻ ഇന്ന മതം എന്ന് പറഞ്ഞിട്ട് സുഹൃത്തുക്കളായ ആളുകളല്ല. അവരുടെ സ്നേഹം, അവരുടെ ഊഷ്മളമായ സൗഹൃദം എന്താണ് എന്ന് ഈ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് രണ്ടുപേർക്കും ഫാൻസ് ഉണ്ട്. അവരവിടെ ഇരുന്നിട്ട് മമ്മൂട്ടിയുടെ പടം ഇത്ര ഓടി, mohanlal ഇൻ്റെ പടം ഇത്ര ഓടി എന്നൊക്കെ പറഞ്ഞ് ഫാൻ ഫൈറ്റിങ്ങുകൾ നടത്താറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ രണ്ട് നടന്മാരും ഉറ്റ ചങ്ങാതിമാരാണ്. അവരുടെ ചരിത്രം, അവരൊന്നിച്ച് വളർന്നു വന്ന സാഹചര്യം, ഒരു കാലഘട്ടത്തിൻ്റെ, ഒരേ കാലഘട്ടത്തിൻ്റെ രണ്ട് വലിയ നടന്മാരാണ്, മഹാനടന്മാരാണ് മമ്മൂക്കയും mohanlal. അപ്പോൾ അവരതുപോലെ സ്നേഹത്തിൽ കഴിയുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ കൂട്ടത്തിലൊരാൾക്ക് ഒരു അപകടം സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഒരു അപകടമുണ്ടായി, അല്ലെങ്കിൽ അസുഖം പിടിപെട്ടു എന്ന് വാർത്ത വരുമ്പോഴേക്കും ഇവർ വല്ലാതെ വിഷമിക്കും. ആ വിഷമത്തിൻ്റെ പുറത്താണ് mohanlal sabarimala യിൽ പോയിട്ട് പൂജകൾ ചെയ്തത് മമ്മൂട്ടിയുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി. അതിനെ ഇങ്ങനെയൊക്കെ വളച്ചൊടിച്ച് മമ്മൂട്ടി ഹൂറികളെ കാണാതെ ഒടുങ്ങും എന്ന രീതിയിലൊക്കെ ചില കാര്യങ്ങൾ മുസ്ലിങ്ങൾക്ക് നേരെ പൊതുവിൽ പടച്ചുവിടുന്ന ചില വാചക കസർത്തുകൾ അതൊക്കെ ഉപയോഗിക്കുന്നത് വളരെ മോശമാണെന്നാണ് എനിക്ക് പറയേണ്ടത്. എന്തായാലും ഒ അബ്ദുള്ള ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത്ര, അല്ലെങ്കിൽ ഒ അബ്ദുള്ള എടുക്കുന്ന നിലപാടുകൾ, പറയുന്ന കാര്യങ്ങളൊന്നും യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളാണോ എന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട്. മമ്മൂട്ടി മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം, തൗബ ചെയ്യണം എന്നൊക്കെ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇതിപ്പോൾ മമ്മൂട്ടി പറഞ്ഞിട്ട് mohanlal ചെയ്യുന്നൊരു കാര്യമാണെങ്കിൽ പിന്നെ എന്തെങ്കിലും പറയട്ടെ എന്ന് വിചാരിക്കാം. ഇത് മമ്മൂട്ടി അറിഞ്ഞിട്ട് പോലും ഉണ്ടാകില്ല mohanlal പോയി പ്രാർത്ഥിച്ചത്. അത് മമ്മൂട്ടിയുടെ അറിവോട് കൂടിയല്ല, ഒരു സുഹൃത്തിന് വേണ്ടി മറ്റൊരു സുഹൃത്ത് ചെയ്ത കാര്യമാണ്. അത് മതനിരപേക്ഷതയുടെ അടയാളം കൂടിയാണ്. പ്രത്യേകിച്ചും അയ്യപ്പനും വാവരും ഒന്നിച്ചു കഴിയുന്ന ശബരിമലയിൽ പോയി തന്നെ ചെയ്യുമ്പോൾ അതിന് ഒരു കുറ്റവും പറയേണ്ടതില്ല. കേരളം അങ്ങനെയാണ്, മതനിരപേക്ഷതയുടെ അടയാളമായാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മുടെ ഒരു സുഹൃത്തിന് അപകടം പറ്റിയാൽ അവൻ്റെ മതം നോക്കിയിട്ടല്ല നമ്മൾ സഹായിക്കുക. അവൻ മറ്റൊരു മതത്തിൽപ്പെട്ട ആളാണെങ്കിലും നമ്മുടെ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ അവനൊരാപത്തും വരുത്തില്ലേ എന്ന്. അങ്ങനെയാണ് മലയാളികൾ. അതാണ് നമ്മുടെ മതനിരപേക്ഷത. അവിടേക്കാണ് ഈ ഒ അബ്ദുള്ളയെ പോലുള്ള ആളുകൾ ഇമ്മാതിരി വൃത്തികേടും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഒ അബ്ദുള്ളയോട് ഒരു യോജിപ്പുമില്ല. പക്ഷേ ഒ അബ്ദുള്ള പറഞ്ഞതിൻ്റെ പേരിൽ മുഴുവൻ മുസ്ലിങ്ങളെയും കടന്നാക്രമിക്കുന്ന വിധത്തിൽ ഓരോന്ന് പടച്ചുവിടുന്നതിനോടും യോജിപ്പില്ല.